ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my cooking channel. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ എന്റെ റെസിപ്പി സോയാബീൻ ഫ്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായി ഞാൻ സോയാബീൻ ഇതാ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരല്പം ഉപ്പ് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉപ്പ് നന്നായിട്ട് അതിനുള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായി പൊന്തി വന്നതിന് ശേഷം അത് പിഴിഞ്ഞെടുക്കണം കേട്ടോ. കായം അതിലേക്ക് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. ഇത് അര സ്പൂണാണ് കേട്ടോ ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. 2 ടീസ്പൂണാണ് കേട്ടോ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പ്, നേരത്തെ ഉപ്പിട്ട് തിളപ്പിച്ചത് കൊണ്ടാണ് കേട്ടോ, ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. ഇതിലേക്ക് ടൊമാറ്റോ സോസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ആഡ് ചെയ്യാം. ഇനി ഇതൊന്ന് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതിന്റെ ഉള്ളിലേക്കൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ കായം തേച്ച് പിടിപ്പിച്ച് വെക്കണം കേട്ടോ കുറച്ച് നേരം. ഇനി ഗ്യാസ് ഓണാക്കി പൊരിച്ചെടുക്കാനുള്ള പാത്രം അതിൽ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ പൊരിച്ചെടുക്കാൻ. ഇനി ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കായം തേച്ച് പിടിപ്പിച്ച സോയാബീൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സോയാബീൻ ഇതാ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാണ് സോയാബീൻ ഫ്രൈ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ടൊമാറ്റോ സോസൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇതുണ്ടാക്കി കൊടുത്താൽ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.